ഹായ്, ഹലോ, നമസ്കാരം. അപ്പോൾ നമ്മൾ ഇങ്ങനൊരു വീഡിയോ ചെയ്യാൻ ഉള്ള കാരണം നമ്മുടെ തംലൈനിൽ കണ്ട കണക്ക് തന്നെ പല തന്തയ്ക്ക് ജനിച്ച നമ്മുടെ കൈസ്, it's me khaiz, പല വിഷയങ്ങളിലും അവൻ്റെ നിലപാടും കാര്യങ്ങളും ഒക്കെ നമുക്ക് ചർച്ച ചെയ്യാം. അപ്പോൾ ഇവൻ ഇപ്പോൾ ബിൻസിക്ക് സൈബർ അറ്റാക്ക് വരുന്നു എന്നുള്ള രീതിയിൽ പല കാര്യങ്ങളും ഈ ക്ലിപ്പ് ഞങ്ങൾക്ക് കിട്ടിയിട്ട് കുറേ ആളായി. ഇവൻ പറയുന്നത് ഇത് AI ആണ് എന്നൊക്കെയുള്ള രീതിയിലാണ്. ഞാൻ അപ്പാനിയെ വെല്ലുവിളിക്കുന്നു, അങ്ങനെ ഒരു ആവശ്യകതയായിട്ട്, അല്ലെങ്കിൽ അത് ഈ സംഭവം അവളുടെ ദേഹത്ത് തൊട്ടിട്ടില്ലെന്നോ ഇതേ കണക്ക് AI ആണെന്നോ എന്ത് പറഞ്ഞുകൊണ്ട് വന്നാലും ഞാനിവിടെ എവിഡൻസ് വെക്കാം. ഞാൻ ചില ഫോട്ടോസ് ഇവിടെ വെക്കാം. എം വുഡ് എന്ന് പറയുന്ന ചാനലിൽ ഈ സാധനം വരുമ്പോൾ നമ്മുടെ അപ്പാനി ആ ചാനലിൽ വിളിച്ച് ഏകദേശം 1 ലക്ഷം രൂപയോളം കൊടുത്തു എന്നാണ് ഞാൻ അറിയുന്നത്, ആ വീഡിയോ മാറ്റാൻ വേണ്ടി. അപ്പോൾ ഒരു തെറ്റും കുറ്റവും ഒന്നും ഇല്ലെങ്കിൽ അപ്പാനി എന്തിനത് ചെയ്തു എന്നുള്ളത് മുഖ്യ കാരണമാണ്. അതിനുശേഷം ഈ വീഡിയോ ഞങ്ങളുടെ എല്ലാം കയ്യിൽ വന്നിരുന്നു. അപ്പോഴെല്ലാം ഈ പറയുന്ന അപ്പാനിയുടെ ഭാര്യ പ്രഗ്നൻ്റ് ആണ് എന്നുള്ള രീതിയിൽ ഈ പറയുന്ന ഒരുപാട് യൂട്യൂബേഴ്സിനോടൊക്കെ നമ്മൾ സംസാരിച്ചിരുന്നു. അപ്പോൾ അവരെല്ലാവരും പറഞ്ഞു ഈ പറയുന്ന സായി സീക്രട്ടിനെ സഹിതമുള്ള എല്ലാവർക്കും അറിയാവുന്ന കേസുകളാണ്. അപ്പോൾ ഇങ്ങനൊരു ഇഷ്യൂ ഉണ്ടെന്നും അവരെല്ലാവരും പറയുന്നത് ഇങ്ങനൊരു സംഭവമാണെന്നും. ഇന്നലെ മറ്റൊരു ചാനലിൻ്റെ പേര് ഞാൻ പറയുന്നില്ല, ഒരു ലേഡി നടത്തുന്നൊരു ചാനലിൽ ഈ വീഡിയോ വെളി വരികയും അത് ഉടനെ തന്നെ വിബി എടുത്ത് റിയാക്ട് ചെയ്യുകയൊക്കെ ചെയ്തു. അത് വിബി ഭയങ്കര മാന്യമായിട്ടാണ്, ഡീസൻ്റായിട്ടാണ് ആ കാര്യങ്ങളൊക്കെ പറഞ്ഞത്. മറ്റു ഉള്ളവർ അതെടുത്ത് ഇത് ചെയ്തപ്പോൾ ഭയങ്കരമായിട്ട് വലിയ വിഷയങ്ങളായി. നമുക്ക് ആ വീഡിയോ ഇവിടെ പ്ലേ എന്തായാലും ചെയ്യാം. അപ്പോൾ ഈ വീഡിയോ ആണ് ഇത്ര വലിയ ഇഷ്യൂ ആവുന്ന രീതിയിൽ പോയത്. ഇത് എടുക്കാനുള്ള കാരണം എംവുഡ് എന്ന് പറയുന്ന വ്യക്തിയെ ഒരുമാതിരി ഇൻസൾട്ട് ചെയ്യുന്ന രീതിയിൽ ഇദ്ദേഹം ഇത് ചെയ്യുന്നു. ഇതിനു മുമ്പും അപ്പാനി ആ പരിസരത്ത് നിന്ന് കുറേ വിക്രിയകൾ കാണിച്ചു എന്നാണ് നമ്മൾ അറിയുന്നത്. അപ്പോൾ അതിനകത്തുനിന്ന് ഒരു ഷോട്ട് മാത്രമാണ് നിങ്ങൾക്ക് ഈ കിട്ടിയത്. ബാക്കിയുള്ള സാധനങ്ങളെല്ലാവരും മുക്കി. ഇത് കുറേ ഉണ്ടായിരുന്നു. അപ്പാനി കാല് പിടിച്ചു, മാപ്പ് പറഞ്ഞു, ആ ചാനലുമായിട്ട് മാപ്പ് പറഞ്ഞു. അതേ കണക്ക് ഇങ്ങനെയുള്ള ഒരുപാട് വിഷയങ്ങളുണ്ടായി. ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇവൻ ഭയങ്കര നല്ല പിള്ള ചമയുന്നുണ്ട്. നമ്മുടെ കൈസ്, it's me khaiz എന്ന് പറയുന്ന പല തന്തയ്ക്കുണ്ടായവൻ, അങ്ങനെ തന്നെ പറയണം. കാര്യം ഇവൻ കാണിക്കുന്ന തന്തയില്ലായ്മകൾ നിങ്ങൾക്കറിയാം. ജാസ്മിനുമായിട്ടുള്ള വിഷയത്തിൽ ജാസ്മിൻ ഒന്ന് സംസാരിച്ചതിൻ്റെ പേരിൽ ഇവൻ നാളെ അവൾ വന്ന് കൂടെ കിടക്കും എന്നുള്ള അർത്ഥത്തിൽ ഇവൻ സംസാരിച്ചവനാണ്. നിങ്ങളെ ജാസ്മിൻ തന്നെ അത് പബ്ലിക്കിലായിട്ട് കേൾപ്പിച്ചതാണ്. ജാസ്മിനും മാത്രമല്ല, ഇവൻ്റെ കൂടെ വർക്ക് ചെയ്ത യൂട്യൂബിലുള്ള പല സ്ത്രീകളെ പറ്റിയും ഇവൻ ഇത്തരം വർത്തമാനങ്ങൾ പറയുന്ന ഇത്രയും വൃത്തികെട്ടവനായ ഒരുത്തനെ ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. ഇവൻ സുജിനെ ഈ വരും ദിവസങ്ങളിൽ സുജിനെ പറ്റി ഇവൻ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്.
സുജിനെ പറ്റി ഇവൻ പറയുന്നത്, സുജിൻ്റെ റീസെൻ്റ്ലി നടന്ന ഇഷ്യൂ ആയിട്ട് ബന്ധപ്പെട്ട് വേറെ ഒരുത്തൻ സുജിൻ്റെ വൈഫിനെയൊക്കെ ചേർത്ത് കഥയൊക്കെ പറയുന്ന സമയത്ത് ഒരുമാതിരി അവിഹിതമാക്കിക്കൊണ്ട് സുജിനെ പറ്റി ഭയങ്കരമായിട്ട് മോശം പറയുന്നുണ്ട്. അത് മാത്രമല്ല റീച്ചിന് വേണ്ടിയാണെന്നും അതും ഇതും ഒക്കെ പറഞ്ഞുകൊണ്ട് തന്തയില്ലായ്മകൾ പറഞ്ഞുകൊണ്ട്, സ്ഥിരമായി തന്തയില്ലായ്മകൾ പറഞ്ഞുകൊണ്ട് നമ്മുടെ മല്ലു ഫാമിലിയിലെ സുജിനെ പറ്റി ഇവൻ വീഡിയോ ചെയ്യുന്നുണ്ട്. ഇപ്പൊ സുജിൻ അവന് മറുപടി കൊടുത്തിട്ടുണ്ട്, നല്ലപോലെ തന്തയ്ക്ക് വിളിച്ചിട്ടുണ്ട് കേട്ടോ. ഇവനൊരു ഉളുപ്പെന്ന് പറയുന്ന സാധനമില്ല. എനിക്ക് എൻ്റെ ഓർമ്മയിൽ ഞാൻ ഇവനെ ആദ്യമായിട്ട് കാണുന്ന നമ്മുടെ കാദർ കരിപ്പൊടിയുടെ കല്യാണത്തിനാണ്. അന്ന് നമ്മുടെ ഷിയാസ് കരീം അവൻ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഷിയാസ് കരീം അവൻ്റെ ഇവിടെ ഇങ്ങനെ കുത്തും കൊടുത്തിട്ട് പറഞ്ഞു, ഇവൻ്റെ തന്തയ്ക്കൊക്കെ വിളിച്ചു, ഒത്തിരി തന്തയ്ക്കൊക്കെ വിളിച്ചിട്ട് പറഞ്ഞു, നീ ആണാണെങ്കിൽ, നീ ഒറ്റ തന്തയ്ക്ക് പറഞ്ഞവനാണെങ്കിൽ നീ ഇതിനെ മറുപടി താടാന്ന് പറഞ്ഞു. ഇവൻ മിണ്ടാതെ അവിടെ ഇരുന്നു, മനസ്സിലായില്ലേ? ഇവൻ മിണ്ടാതെ അവിടെ ഇരുന്നു. ഇവൻ്റെ തന്തയ്ക്ക് വിളിച്ചു, ഇവൻ്റെ തള്ളയ്ക്ക് വിളിക്കും, ഉമ്മയ്ക്കും ബാപ്പയ്ക്കും എല്ലാം ഷിയാസ് കരീം വിളിച്ചായിരുന്നു. കാര്യം അയാളെ പറ്റി കുറേ തന്തയില്ലായ്മകൾ ഇവൻ പടച്ചു വിട്ടിട്ടുണ്ടായിരുന്നു. അതെല്ലാം അവിടെ വെച്ച് തന്നെ നീക്കി ആ വീഡിയോ എല്ലാം അവിടെ നിന്ന് തന്നെ മുക്കിയിട്ടാണ് ഇവൻ പോകുന്നത്. എന്തായാലും നമുക്ക് സുജിൻ പറയുന്നതൊന്ന് കേൾക്കാം, എന്നിട്ട് നമുക്കിതിൻ്റെ ബാക്കി കാര്യങ്ങളിലേക്ക് സംസാരിക്കാം.
ഏതെല്ലാവർക്കും മനസ്സിലായിടണം അതിന്റെ മോനെ. കുറച്ച് ആൾക്കാരെ പറയ്, ഞാൻ യൂട്യൂബിൽ റീച്ച് ഇല്ലാത്തത് കൊണ്ടാണ് യൂട്യൂബിൽ വീഡിയോസ് ഇടൽ നിർത്തിയെന്ന് എന്നോട് ആരാ പറഞ്ഞേ? എന്റെ തന്ത വന്ന് പറഞ്ഞ. ഞാൻ പറയില്ലേ, ഇതിനൊക്കെയുള്ള മറുപടി അനക്ക് ഞാൻ നേരിട്ട് തരാം. ഞാൻ പിന്നെ അത് പറയാണ്, അനക്ക് ഒരൊറ്റ വാപ്പയാണെന്നുണ്ടെങ്കിൽ എന്റെ വാപ്പനെ കുറ്റം പറഞ്ഞതിന് ഞാൻ ക്ഷമിക്കുകയാണ്. കാരണം അയാളെന്നെ എനിക്ക് പറയാനുള്ളത് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനത്തെ ഒരു ഉണ്ടാക്കിയല്ലോ, അപ്പൊ അതിന് പറയാണ്, അയ്യത് നിന്നെ നേരിട്ടൊന്ന് കാണാം, അനക്ക് അത്രയും വല്ല ആൾക്കാരുണ്ടെങ്കിൽ നിന്നെ നേരിട്ടൊന്ന് കാണാം. എന്നിട്ട് ഈ പറഞ്ഞ വീഡിയോ അല്ലേ, ഇത് നമുക്ക് നേരിട്ട് മുഖത്തോട് മുഖം സംസാരിക്കാം. ഞാൻ മാത്രല്ല, ഈ റിയാക്ട് ചെയ്ത കുറെ ആൾക്കാരുണ്ട്. ഇന്നലെ രാത്രി വീഡിയോ കണ്ടപ്പോ തന്നെ ഞാൻ കുറച്ച് ആൾക്കാർക്ക് മെസ്സേജ് സംസാരിച്ചിട്ടുണ്ടായിരുന്നു, ഇതിനെ നേരിട്ട് കാണാവാ. ഈ അനക്ക് ഈ ഒരു മറ്റുള്ള എടാ ഞാൻ പറട്ടെ, എത്ര ആൾക്കാർ റിയാക്ട് ചെയ്യുന്ന വീഡിയോ എത്ര ആൾക്കാർ ചെയ്യുന്നുണ്ടോ? നമുക്ക് വേറെ ആൾക്ക് തോന്നാത്ത എന്റെ അടുത്ത് എന്താ ഒരു പ്രശ്നം? അണക്ക് മറ്റേ അണക്ക് മാത്രം എന്താ? ഇപ്പൊ നിങ്ങൾ പറഞ്ഞു, ഞാനിപ്പോ ഞാൻ പറഞ്ഞ ഒരു ഉടായ്പ കാണിച്ചു അല്ലെങ്കിൽ തട്ടിപ്പാണ്. ഞാൻ 99 രൂപ വാങ്ങിയിട്ട് 70 Pro Max ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് ഇന്ന്
ഇവൻ ഇതൊന്നും കേട്ടാ പോരാ, ഇവ കാണിച്ച തന്തയില്ലായ്മകൾക്ക് ഇതൊന്നും കേട്ടാ പോരാ. ഇവൻ നന്നായിട്ട് സുജിൻ നല്ല മറുപടി കൊടുക്കുന്നുണ്ട്. മാത്രമല്ല ഇവ സുജിൻ പറയുന്ന പല കാര്യങ്ങളും, ഇവനെപ്പറ്റി പറയുന്ന പല കാര്യങ്ങളും കറക്റ്റായിട്ടുള്ള കാര്യമാണ്. സുജിനെ നമ്മൾ എല്ലാ കാര്യത്തിലും നമുക്ക് അനുകൂലിക്കാൻ പറ്റത്തില്ല. ചില ഈ പറയുമാതിരി റമ്മിയുമായിട്ട് ബന്ധപ്പെട്ടോ കുറച്ച് ഇഷ്യൂസൊക്കെ സുജിനുണ്ടായിരുന്നു. പക്ഷേ പല കാര്യങ്ങളും അയാൾ തിരുത്തി തന്നെ മുന്നോട്ട് പോകുന്നുണ്ട്. ഇവൻ എത്ര കാലം കൊണ്ട് പാവപ്പെട്ട സ്ത്രീകളെ പറ്റി, കൂടെ നടക്കുന്ന സ്ത്രീകളെ പറ്റി വരെ അവിഹിതം പറഞ്ഞുണ്ടാക്കി ഈ നാറി നടക്കുന്നുണ്ട്. എന്തിന് ഈ anumol എന്ന് പറയുന്ന വ്യക്തി ഈ ബിഗ് ബോസിൽ പോയെന്നൊരു കുറ്റം മാത്രമേ ചെയ്തിട്ടുള്ളൂ. ഇവൻ എന്തെല്ലാം വൃത്തികേടുകൾ പറഞ്ഞു. വെളിയിലിറങ്ങിയിട്ട് ഇവൻ എത്ര വീഡിയോ ഇട്ട് ആ പെൺകുട്ടിയെ അവമാനിച്ചു.
നമുക്ക് എന്താ പറയുന്നത്, ഇവൻ ഈ കൈസ് എന്ന് പറയുന്ന നാറി പറയുന്നതും കൂടെ നമുക്കൊന്ന് കേൾക്കാം.
അതിനെ വളച്ചൊടിക്കാം അല്ലേ? അതൊക്കെ വിശ്വസിക്കാൻ ഇവിടെ ആൾക്കാരുണ്ട്. എന്തായാലും ഈ ക്ലിപ്പ് കുത്തിപ്പൊക്കി കൊണ്ടുവന്നവൻ റീച്ചിന് വേണ്ടി ചെയ്തതാണെന്നുള്ളത് ഇവിടെ നന്നായി മനസ്സിലാക്കാൻ പറ്റും. എന്തായാലും ഇത് കുത്തിപ്പൊക്കി കൊണ്ടുവന്നവന്റെ ഇന്റൻഷൻ നടന്നു കേട്ടോ. അവനിപ്പം 10 മണിക്കൂർ കൊണ്ട് 1 ലക്ഷത്തിന് മുകളിൽ വ്യൂസും കയറി. പക്ഷെ എനിക്കിവിടെ ചോദിക്കാനുള്ളത് ഓഡിയൻസിനോടാണ്, ഈ ചെയ്ത പരിപാടി ശരിയാണോ? ഒരു വ്യക്തതയുമില്ലാത്ത ഒരു ക്ലിപ്പും കുത്തിപ്പൊക്കി കൊണ്ടുവന്ന് ഒരാളെ കുറിച്ച് ഇങ്ങനെ മോശമായി പ്രചരണം നടത്തുക എന്നുള്ളത് ശരിയായിട്ടുള്ള കാര്യമാണോ? ഞാനായിട്ട് ഇവിടെ അഭിപ്രായം പറയുന്നില്ല, അത് നിങ്ങൾക്ക് ഞാൻ വിട്ടു തന്നിരിക്കുകയാണ്. കാരണം ഇവിടെ RJ ബിൻസിക്ക് ഓൾറെഡി ബിഗ് ബോസിൽ നിന്നും ഇറങ്ങിയതിന് ശേഷം നെഗറ്റീവ് ആയതുകൊണ്ട് തന്നെ RJ ബിൻസിയെ കുറിച്ച് ഞാൻ എന്തെങ്കിലും പോസിറ്റീവ് പറഞ്ഞു കഴിഞ്ഞാണെങ്കിൽ ഞാൻ RJ ബിൻസിയെ വെള്ള പൂശാണെന്ന് കാണുന്ന പലരും പറയത്തുള്ളൂ. അതുകൊണ്ട് തന്നെ ഇതുമായി ബന്ധപ്പെട്ട് വിലയിരുത്താൻ ഞാൻ നിങ്ങൾക്ക് വിട്ടു തന്നിരിക്കുകയാണ്. എന്തായാലും ഈ ക്ലിപ്പ് anumol സപ്പോർട്ടേഴ്സ് ആയിട്ടുള്ള യൂട്യൂബേഴ്സ് നല്ലോണം ആഘോഷിക്കുന്നുണ്ട് കേട്ടോ. കാരണം അവർക്ക് ഇപ്പൊ anumol വെള്ള പൂശാൻ കിട്ടിയ ഒരു സുവർണാവസരമാണല്ലോ ഇത്. നന്നായി
കേട്ടല്ലോ, ഇവൻ പറയുന്നതിന് നിങ്ങൾ എത്ര പേര് യോജിക്കുന്നുണ്ട്? നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കുക. ഈ നാറി അനുമോളെ പറ്റി എന്തെല്ലാം വൃത്തികേട് പറഞ്ഞു. ഇവൻ ഒന്നുകിൽ ഇവൻ ഗെയിം കാണണം, ഇല്ലാതെ ഒരാളെ ഡിഗ്രേഡ് ചെയ്യാൻ വേണ്ടി മാത്രം എത്ര വാസ്തവവിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളാണ് അനുമോളെ പറ്റി തന്നെ ഇവൻ ഉണ്ടാക്കിയിട്ടുള്ളതെന്ന് മനസ്സിലാക്കണമെങ്കിൽ. ആ വീട്ടിൽ ഏറ്റവും കൂടുതൽ കുൽസിതം പറഞ്ഞ ആരാണ്? എൻ്റെ അറിവിൽ ഇവൻ അക്ബർക്ക എന്ന് വിളിക്കുന്ന ആ പരനാറിയാണ് ഏറ്റവും കൂടുതൽ കുൽസിതം പറഞ്ഞത്. ആണോ അല്ലയോ? ഏറ്റവും കൂടുതൽ ആൾക്കാരെ ഡീഗ്രേഡ് ചെയ്യായിട്ട് കൊടുത്തവരാണ് അക്ബറാണ്. നമ്മളിപ്പോൾ അക്ബറിനെ കുറ്റപ്പെടുത്താനോ, അയാൾ വെളിയിലിറങ്ങി ഭയങ്കര ഡീസൻ്റ് ആയിട്ടാണ് പോകുന്നത്. ഞാൻ ഉദാഹരണങ്ങൾ കുറേ കാര്യങ്ങൾ പറയാം. ആദ്യം തന്നെ രേണുസുധിയെ സെപ്റ്റി ടാങ്ക് എന്ന് വിളിച്ച് ഇപ്പോഴും രേണുസുധിയുടെ എന്താ പറയുന്നത് കമന്റ് ബോക്സിൽ ഇപ്പോഴും അക്ബർ അന്ന് വിളിച്ച സെപ്റ്റി ടാങ്ക് എന്നുള്ള വിളി ശരിയാണ് എന്നുള്ള രീതിയിലാണ് രേണുസുതിക്കെതിരെ വരുന്ന സൈബർ അറ്റാക്ക്. അതേ കണക്ക് ബിന്നിയെ കുത്തിത്തിരിപ്പെന്ന് വിളിച്ചത് ആരാണ്? ഇന്ന് ബിന്നിയുടെ പേര് PR-ന്റെ കേസിലോ ഒന്നുമല്ല ബിന്നിയുടെ പേര് ചർച്ച ചെയ്യപ്പെടുന്നത്, കുത്തിത്തിരിപ്പ് എന്നുള്ള ഒരു ഒറ്റ വിഷയം തന്നെയാണ്. ഇനി അപ്പാനിയുടെ വിഷയത്തിൽ പുള്ളിക്കാരനെടുത്ത നിലപാടെന്തായിരുന്നു? അപ്പാനിയുടെ വിഷയം ആരാണ് ആദ്യം പറഞ്ഞത്? ശൈത്യ. ഇത് പറയുമ്പോൾ അക്ബറും ഉണ്ട്, മനസ്സിലായില്ല? അതിനകത്ത് ഒരു എതിര അഭിപ്രായം ഇല്ലാത്ത ഒരാള് അനുമോളുടെ വിഷയത്തിൽ ഈ പറയുമാതിരി തങ്കച്ചൻ വിതുര എന്ന് പറയുന്ന ഒരു സാധു മനുഷ്യനെ പറ്റി, ഒരു പ്രായമുള്ള ഒരു സാധു മനുഷ്യനെ ചേർത്ത് പറഞ്ഞ സമയത്താണ് anumol ഈ സാധനം എടുത്ത് തിരിച്ചടിക്കുന്നത്. അത് വേറെ ഒന്നും പറഞ്ഞില്ല, നീ കാരണം ഒരു പെണ്ണ് വെളിയിൽ പോയെന്ന് മാത്രമാണ്. അത് ബിൻസി മുതലാക്കി, ബിൻസി അത് വേറെ രീതിയിലാക്കി. ഇത് പറഞ്ഞത് ശൈത്യയാണ്, എവിടെയും മാപ്പ് പറഞ്ഞിട്ടില്ലെന്ന് ശൈത്യ തന്നെ പറയുന്ന കാര്യമാണ്. ഇത് പറഞ്ഞത് ശൈത്യയാണ്, നമ്മളെല്ലാവരും ലൈവിൽ കണ്ട കാര്യമാണ്. അതേ കണക്ക് ഷാനവാസിനെ കൊണ്ട് മാപ്പ് പറയിപ്പിച്ചു, ഷാനവാസ് ഗെയിമിന് വേണ്ടി പറഞ്ഞു എന്നൊക്കെ പറയുന്നുണ്ട്. ഷാനവാസ് ഒരു ഇന്റർവ്യൂവിലും വന്നിട്ട് അത് പറഞ്ഞിട്ടില്ല. ഷാനവാസാണ് അപ്പാനിയെ ബ്ലാക്ക്മെയിൽ ചെയ്തത്. അപ്പാനി അത് കേട്ട് പേടിക്കുകയും ചെയ്തു. തെറ്റ് ചെയ്യാത്ത ഒരാൾ എന്തിനു പേടിക്കണം? ന്യായമായ ചോദ്യമാണ്. ഇപ്പൊ ഈ വീഡിയോ വെളിയിൽ വന്നതിനോ അതിനോടൊന്നും എനിക്ക് വലിയ അനുകൂലമായിട്ടുള്ള നിലപാടൊന്നുമില്ല. കാര്യം അപ്പാനിക്കും ഫാമിലിയും. അതുപോലെ തന്നെ ഈ വന്നിരുന്ന് പറയുന്ന ശാരിക ഇവര് ആരാ, നമ്മുടെ ബിൻസി, അതേ കണക്ക് ശൈത്യ, ഇവരോടൊക്കെ പറയുള്ളത് അനുമോൾക്കൊരു ജീവിതമുണ്ട്. അതെന്താ ഒരാൾക്ക് മാത്രം ജീവിതമുണ്ട്, ഒരാൾക്ക് മാത്രം ജീവിതമില്ല എന്നൊക്കെ പറയുന്നു. പിന്നെ അക്ബറിൻ്റെ കേസിൽ, അക്ബറിൻ്റെ സാധാരണ അവിടെ ഗെയിം കളിക്കാൻ നിൽക്കുമ്പോൾ എല്ലാവരും ചരിഞ്ഞ ഒരു പൊസിഷനിലാണ് നിൽക്കുന്നത്. ശരിക്കും അക്ബറിൻ്റെ ഭാഗത്ത് തെറ്റുണ്ടെന്നല്ല ഞാൻ പറയുന്നത്. അക്ബറിൻ്റെ ഇത് ബസ്സിൽ നിൽക്കും മാതിരി എന്നാണ് പറയുന്നത്. അല്ല, ഒരിക്കലും അനുമോളല്ല ജാക്കി എന്നുള്ള വേർഡ് ഉപയോഗിച്ചത്. ജാക്കി എന്നുള്ള വേർഡ് ഉപയോഗിക്കുന്ന അക്ബറാണ്. അതെന്തോ ആയിക്കോട്ടെ. അപ്പോൾ അതിനകത്ത് പറയുമ്പോൾ ഈ പുള്ളിക്കാരി പറയുന്ന സമയത്ത് ഈ ലൈവ് നമ്മളും കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അക്ബർ സാധാരണ ചരിഞ്ഞാണ് നിന്നത്. ആര്യൻ അക്ബറെ പിടിച്ചു. ഈ പറയുന്ന 57, ഈ സമയത്ത് 55 കിലോ കണ്ടേ ഉള്ളൂ. ഇപ്പം 57 കിലോ മറ്റോ ആണ് അനുമോളുടെ ഉയരമെന്ന് തോന്നുന്നു, അല്ല തൂക്കമെന്ന് തോന്നുന്നു. അപ്പോൾ ഈ ഒരു സമയം ഈ 108 കിലോ ഉണ്ടായിരുന്നു അന്ന് അക്ബറിന്. അക്ബറിനെ രേഖപ്പെടുത്തുന്ന കാര്യമാണ്. ഈ 108 കിലോ ഉള്ള ഒരു അക്ബർ ആ പെണ്ണിൻ്റെ ദേഹത്ത് ചാരിക്കിടന്നപ്പോൾ, വെറുതെ കിടക്കുമല്ല, ചാരിക്കിടന്നപ്പോൾ, ബസ്സിൽ കിടക്കുമാര് തന്നെ, അങ്ങനെ തന്നെ പദം ഉപയോഗിക്കേണ്ടി വരും, ചാരിക്കിടന്നപ്പോൾ. പക്ഷേ അത് അക്ബർ മനഃപൂർവ്വം ചെയ്തതാണെന്ന് ഞാൻ ഇപ്പോഴും പറയുന്നില്ല. അത് anumol കണ്ടില്ല, anumol കണ്ടില്ല. ആര്യൻ പിടിച്ച് തള്ളിയിട്ടാണ് അക്ബർ അങ്ങനെ വന്ന് വീഴുന്നത്. എന്നിട്ട് anumol വിളിച്ചു കൂവിയിട്ട് പോലും അക്ബർ അവിടെ നിന്ന് എണീറ്റ് മാറിയില്ല. ആ സമയത്ത് anumol പറഞ്ഞ വീട് അങ്ങനെ തന്നെയാണ്, യഥാർത്ഥത്തിൽ ജാക്കി എന്നുള്ള അർത്ഥം തന്നെയാണ്. പക്ഷേ നിങ്ങളിൽ എത്ര പേര് നിങ്ങളെ ശരീരത്തെ ഉപദ്രവിച്ചു കഴിഞ്ഞാൽ ഇതേ കണക്കുള്ള വേടുകൾ ഉപയോഗിക്കുക? ഇതിനും വലിയ വേടുകൾ ഉപയോഗിച്ച ആളാണ് അക്ബർ. അക്ബർ ഈ നെവിൻ നമ്മുടെ ഷാനവാസ് വീഴുന്ന സമയത്ത് അനുമോളുടെ, ആദിലയുടെ, നൂറയുടെയൊക്കെ അപ്പന് വരെ പറയുന്നുണ്ടായിരുന്നു. അത്രയ്ക്ക് തന്തയില്ലായ്മ വരെ പറഞ്ഞ ആളാണ് അക്ബർ. അപ്പോൾ ഇവിടെ anumol മാത്രമാണ്. അതിനകത്ത് ഏത് കണ്ടസ്റ്റൻ്റാണ് അങ്ങോട്ടും ഇങ്ങോട്ടും കുലസ്ത്രീ അവിഹിതമൊന്നും പറയാത്തത്? എനിക്ക് തോന്നുന്നു അനീഷ് ഇതൊന്നും ചെയ്തിട്ടില്ല. പക്ഷെ അനീഷ് അതിലും വേസ്റ്റ് ഗെയിം കളിച്ചു. ഞാൻ ഈ എൻ്റെ സീസൺ കണ്ടതിൽ നിന്ന് എനിക്ക് മനസ്സിലായത്, അത് ഏഷ്യാനെറ്റിന്റെ പ്രമോ സഹിതമുള്ള കാര്യങ്ങളാണ് പറയുന്നത്. 90%, 90% കണ്ടന്റും കൊടുത്ത ഒരേ ഒരാൾ anumol മാത്രമാണ്. അനീഷിന്റെ ഓർത്തിരിക്കാവുന്ന ഒരു കണ്ടന്റും ഇല്ല. അനുമോളുടെ എത്ര കണ്ടന്റ് ഉണ്ടായിരുന്നെന്നൊക്കെ നിങ്ങൾ ചോദിക്കും. anumol എല്ലാ കൈൻഡ് ഓഫ് ഇമോഷൻസും കൊടുത്ത ആളാണ്. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ആര്യനും അക്ബറും നമ്മുടെ ഷാനവാസവും കൂടെ അടികിടക്കുന്ന സമയത്ത് ആര്യനും അനുമോളും കൂടെ ബാക്കിൽ നിന്ന് പ്ലാൻ ചെയ്ത് വന്നിട്ട് ഒരു കോമഡി ചെയ്യുന്നുണ്ട്. ആദ്യം വന്നിട്ട് അക്ബറിൻ്റെ ഭാഗത്താണ് ശരി എന്ന് പറയുന്നുണ്ട്. പിന്നെ അങ്ങനെ ഒരുപാട് പിന്നെ തിരിച്ചു വന്നിട്ട് പിന്നെ പറയുന്നത് ഷാനവാസിൻ്റെ ആണെന്ന് പറയുന്നുണ്ട്. അപ്പോഴൊക്കെ അക്ബറിൻ്റെയൊക്കെ മുഖം പോകുന്ന സംഭവം ഉള്ളപ്പോൾ നന്നായിട്ട് ചിരിച്ച് എൻ്റർടൈൻ ചെയ്ത കാര്യം അനുമോൾക്ക് അറിയാം എന്ത് കൊടുത്തു കഴിഞ്ഞാൽ എത്രത്തോളം ആൾക്കാർ ചിരിക്കുന്നു, അതൊന്നും നമ്മൾ ലൈവിൽ കണ്ട് ഒരുപാട് എൻജോയ് ചെയ്ത കുറേ സംഭവങ്ങളുണ്ട്. കുറേ സംഭവങ്ങൾ നമ്മുടെ ഇതിനകത്ത് പോലും ഇട്ടിട്ടില്ല. അതേ കണക്ക് നെവിനും അനുമോളുമായിട്ട് കോമ്പിനേഷനിൽ ഒരുപാട് കോമഡികൾ ഉണ്ടായിട്ടുണ്ട്. അതേ കണക്ക് അനീഷും ഈ പറയുന്ന ഇഷ്യൂസൊക്കെ ഉണ്ടാകുന്നതിനിടയ്ക്ക് അനീഷും അനുമോളുമായിട്ടുള്ള ആ ഒരു കോമഡി കുറച്ച് കോമ്പോ ഉണ്ടായിരുന്നു. നിങ്ങളത് ശ്രദ്ധിച്ചിരുന്നോ ഇല്ലയോ എന്ന് അറിയത്തില്ല. പിന്നെ ആദിലയും നൂറയൊക്കെ ആയിട്ട് ബേസ് ചെയ്ത് നൂറയും ആദിൽ അനുമോളും എന്ന് പറയുന്നതിനെക്കാട്ടും അപ്പുറം ആദിലയും അനുമോളുമായിട്ട് കോമ്പിനേഷനിൽ ഒരുപാട് കോമഡി ബാക്കി കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ എല്ലാ കൈൻഡ് ഓഫ് ഇമോഷൻസും കൊണ്ടുവന്ന ഒരാളാണ് anumol. കരഞ്ഞിട്ടുണ്ട്, ധീരമായി നിന്നിട്ടുണ്ട്, ചങ്കുറപ്പോടെ സംസാരിച്ചിട്ടുണ്ട്, ഇമോഷണലി ടച്ച് ചെയ്യുമാതിരി ഫീൽ ചെയ്തിട്ടുണ്ട്, സൈലൻ്റ് ആവേണ്ട അടുത്ത് സൈലൻ്റ് ആയിട്ടുണ്ട്. എല്ലാ രീതിയിലും എല്ലാ കൈൻഡ് ഓഫ് ഫീലിങ്ങും കൊണ്ടുവന്ന ഒരാളാണ് ഞാൻ ഈ സീസൺ കണ്ടിട്ട് anumol എന്ന് പറയുന്നത്. പലരും പറയുന്നുണ്ട് ബിഗ് ബോസ് സീസണിലെ എൻ്റെ സീസണിലെടുത്ത ഏറ്റവും മോശം വിന്നർ ജിൻഡോ ആണെന്നും അല്ലെങ്കിൽ അനുമോളാണെന്നും ദിൽഷയാണെന്നൊക്കെ പറയുന്നുണ്ട്. ഒരിക്കലുമല്ല. ദിൽഷയൊക്കെ ടിക്കറ്റ് ടു ഫിനാലെ ജയിച്ചു വന്ന കണ്ടസ്റ്റൻ്റ് ആയിരുന്നു. ഫാൻസ് പവർ ഇല്ലെന്ന് മാത്രമുള്ള കാര്യമുള്ളായിരുന്നു. ഏകദേശം ഒരു 10-20 ദിവസം വരെ ദിൽഷ സൈലൻ്റ് ആയിട്ട് നിന്നിട്ട് കളിച്ച ഈ നെവിനെ പോലെ തന്നെ നെവിൻ ആദ്യത്തെ 10-15 ദിവസം സൈലൻ്റ് ആയിരുന്നു. നമ്മൾ ഈ സീസണിലെ ഏറ്റവും നല്ല ഗെയിമർ എന്ന് പറയുന്നത് നെവിൻ്റെ കാര്യമാണ് പറയുന്നത്. അതുവരെ കളിച്ചു വന്നിട്ട് ദിൽഷ പോയൊരു പോക്കുണ്ട്, അത് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. അത്രത്തോളം കോണ്ടന്റാണ് ദിൽഷ കൊടുത്തത്. ദിൽഷയ്ക്ക് ഫാൻ പവർ കുറവായിരുന്നു, ഞാൻ സമ്മതിക്കുന്നുണ്ട്. കഴിഞ്ഞ സീസണിൽ ഏറ്റവും കൂടുതൽ കോണ്ടന്റ് കൊടുത്തത് ജാസ്മിനാണ്. പക്ഷേ ജാസ്മിനെ വെളിയിൽ ആൾക്കാർക്ക് കണക്ട് ചെയ്യാൻ പറ്റാത്ത രീതിയിൽ ഈ പറയുമ്പോൾ കൺഫ്യൂഷൻ ഉണ്ടാകുമാതിരി കുറേ സംഭവങ്ങൾ ഈ കൈസ് സഹിതം വന്നിരുന്നാണ് അവിഹിതങ്ങളും ഒക്കെ ഈ പറയുന്ന ജാസ്മിനെതിരെ പറഞ്ഞത്. ഭയങ്കരമായിട്ട് മോശമായിട്ട് പെട്ട വാക്കുകളൊക്കെ കൈസ് സഹിതം ഉപയോഗിച്ചിട്ടുണ്ട്, പക പോക്കെയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പൊ ഇത്തരം തെണ്ടിത്തരങ്ങൾ കാണിച്ചിട്ടും അതിനകത്ത് പിന്നെ ജയിക്കാൻ എന്തെങ്കിലും കണ്ടന്റ് കൊടുത്തിട്ടില്ല. പിന്നെ സായിയൊക്കെ ഇവിടെ വന്നിരുന്ന് വെറുതെ വിടുവായിത്തരം പറയുന്നുണ്ട് അർജുൻ ഇത് ചെയ്യുന്നു. അർജുൻ ആകെ ഉണ്ടായിരുന്ന കോമ്പോ മാത്രമാണ്, അല്ലാതെ ഒരു ഒലക്കയുടെ മൂട് അർജുനെ പറ്റി ചിന്തിക്കാൻ പോലും അല്ലെങ്കിൽ ഓർമ്മിക്കുന്ന ഒരു ഡയലോഗ് പോലും ഇല്ലായിരുന്നു. ജിന്റോയുടെ പോസിറ്റീവ് ഓർ നെഗറ്റീവ് രണ്ടും ഉണ്ടായിരുന്നു കേട്ടോ. അതങ്ങനെ സായി ജിന്റോയെ അതിനകത്ത് ഭീഷണിപ്പെടുത്തുമ്പോഴൊക്കെ ജനങ്ങൾ വിചാരിക്കുവാണ് ഇവൻ ആര്, ഈ നാറി ആരാ എന്നുള്ള രീതിയിലാണ് സായിയെ പറ്റി അന്ന് ചിന്തിച്ചത്. ഇവൻ പറയുന്നുണ്ട് നിന്റെ ജീവിതം ഇല്ലാതാക്കി കളയുന്നൊക്കെ സായി അതിനകത്ത് ജിന്റോയോട് പറയുന്നുണ്ട്. അതങ്ങനൊക്കെ അവർ ചെയ്യുകയും ചെയ്തു കേട്ടോ. വെളിയിൽ വന്നിട്ട് സായി അതങ്ങനെയുള്ള പ്രവൃത്തികൾ ചെയ്തു. കൈസ് അതിന് കൂട്ടു നിന്നു. പിന്നെ കൈസ് പിന്നെ തന്തയില്ലായ്മ കാണിക്കുന്ന പൊതു സ്വഭാവമാണല്ലോ. അത് കഴിഞ്ഞിട്ട് ഈ എൻ്റെ സീസൺ എടുത്ത ഏറ്റവും മോശം ബിഗ് ബോസ് വിന്നർ എന്ന് പറയുന്നത്, ഒരു സർവൈവൽ ഷോയിൽ നിന്ന് ഇറങ്ങിപ്പോയ ഏറ്റവും മോശം ബിഗ് ബോസ് വിന്നർ എന്ന് പറയുന്നത് ഇപ്പോഴും ആൾക്കാർ ജെന്റിൽമാൻ എന്നൊക്കെ വിളിക്കുന്ന മണിക്കുട്ടനായിരുന്നു.
എൻ്റെ അറിവിൽ അത്രയും മോശം ഒരു വിന്നറെ എങ്ങും കണ്ടിട്ടില്ല. കാര്യം സീസണിൽ നിന്ന് ഇറങ്ങിപ്പോയ ആളെ വിളിച്ച് ബിഗ് ബോസിൻ്റെ താല്പര്യാർത്ഥം കപ്പ് കൊടുത്ത ഒരാളാണ്. ആ സീസൺ ജയിക്കേണ്ട സായി എന്ന് പറയുന്ന ഒരാളാണ്. പക്ഷെ ആ സീസൺ ജയിച്ചതിൻ്റെ ആളുടെ പേരുടെ മാത്രമാണ്. നിങ്ങളിപ്പോൾ അനീഷിനെ വലുതായിട്ട് പറയുന്നുണ്ട്. അനീഷ് വലുതായിട്ട് കോണ്ടന്റ് കൊടുത്ത ഒരാളല്ല. കൊടുത്തത് ചിലപ്പോൾ നല്ല കണ്ടന്റുകളായിരിക്കാം. പക്ഷേ അനീഷിൻ്റെ ഓർത്തിരിക്കുന്ന കോണ്ടന്റുകൾ തന്നെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. അത് രേണുസുധിയാണ് അവിടെ സ്കോർ ചെയ്തിരിക്കുന്നത്. അല്ലാതെ അനീഷിനെന്ന് പറഞ്ഞുകൊണ്ടൊരു എന്താ സ്പെഷ്യൽ അല്ലെങ്കിൽ അവർ എടുത്തു പറയാൻ വേണ്ടി ഒരു കോണ്ടന്റ് അധികം ഉണ്ടായിട്ടില്ല. അത് രേണുസുധി അപ്പോൾ ഭയങ്കര ഹൈപ്പിൽ നിൽക്കുന്ന സമയമായതുകൊണ്ടും രേണുസുധി അതിനകത്തുണ്ടായത് ആയതുകൊണ്ടാണ് ആ വിഷയം ഭയങ്കരമായിട്ട് ഇപ്പം എന്തുവാ കണ്ണടച്ച് ഞാൻ കിടക്കുന്ന ഇത് അത് രേണുസുധി അതിനെ റിയാക്ട് ചെയ്യുന്ന രീതിയാണ് ഏറ്റവും കൂടുതൽ സംസാരിക്കപ്പെട്ടത്. എന്തായാലും ആയിക്കോട്ടെ, ഈ സീസൺ എൻ്റെ സീസൺ എടുത്തു നോക്കുകയാണെങ്കിൽ എനിക്ക് ഏറ്റവും നല്ല വിന്നറായിട്ട് തോന്നുന്നത് എപ്പോഴും അത് ഒന്ന് അഖിൽമാരാണ്, രണ്ട് നമുക്ക് സാബു ചേട്ടനോ ദിൽഷയെ പറയാം. കാര്യം ദിൽഷയൊക്കെ ടിക്കറ്റ് ടു ഫിനാലെ ജയിച്ച ആളാണ്. മൂന്നാം സ്ഥാനത്ത് സാബു ചേട്ടനെ നമുക്ക് പറയാൻ കഴിയത്തില്ല. കാര്യം സാബു ചേട്ടൻ പോലും പേളി ജയിക്കേണ്ട ഷോ ആയിരുന്നു. നിങ്ങളിപ്പോൾ ഈ പറയുന്ന അനുസരിച്ച് ഫാൻ പവറൊക്കെ വെച്ചാൽ ജയിക്കണമെങ്കിൽ പേളി ജയിക്കേണ്ട ഷോ ആയിരുന്നു. അവരുടെ വോട്ട് രണ്ടായിട്ട് ഡൈവേർട്ട് ചെയ്ത് പോവുകയും അതുപോലെ പേളിയെ അങ്ങേയറ്റം ഡീഗ്രേഡ് ചെയ്തിട്ട് മലയാളികൾക്ക് സ്ത്രീകൾ ജയിക്കുന്നതിനോടുള്ള ഒരു കടുത്ത വിദ്വേഷമാണ് അവിടെ കണ്ടുകൊണ്ടിരുന്നത്. അത് ആദ്യത്തെ സീസൺ തന്നെ തെളിയിച്ചതാണ്. പിന്നെ ദിൽഷ ജയിച്ചപ്പോൾ പറഞ്ഞുണ്ടാക്കിയ അപരാധങ്ങൾ നമുക്കറിയാം. അതുപോലെ തന്നെ ഇപ്പൊ anumol ജയിച്ചപ്പോൾ ഭയങ്കര പാടാണ് ഒരു സ്ത്രീ പറയുവാണെങ്കിൽ. കഴിഞ്ഞ പ്രാവശ്യം, കഴിഞ്ഞ അങ്ങേ പ്രാവശ്യം അഖിൽമാരാർ ഇതിലും മോശം ഒരുപാട് സ്റ്റേറ്റ്മെന്റുകൾ നടത്തിയിട്ടുണ്ട്. പക്ഷേ ഇത്രത്തോളം വേട്ടയാടപ്പെട്ടിട്ടില്ല. ഒരു സ്ത്രീ ആയതുകൊണ്ട് നമുക്കറിയാം ദിൽഷയുടെ സീസണിൽ റിയാസിനെ നോക്കിയ നോട്ടം ശരിയല്ല എന്ന് പറഞ്ഞുകൊണ്ട് വരെ ഡിഗ്രേഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇത്തരം അല്ലെങ്കിൽ എന്താ പറയുന്നത്, ബ്ലസ്ലി ദിൽഷയെ തൊട്ടു, അതുകൊണ്ട് ദിൽഷ അത്തരത്തിലുള്ളൊരു പെണ്ണാന്ന് പറഞ്ഞുകൊണ്ട് വരെ ഡിഗ്രേഡ് ചെയ്തു. നമ്മുടെ മലയാളികളാണ് ചെയ്തത് അല്ലേ? ജാസ്മിനെ കഴിഞ്ഞ പ്രാവശ്യം ജാസ്മിനെ എന്തോരം ഡിഗ്രേഡ് ചെയ്തു. ഇത് ഈ സദാചാരം എല്ലാം പറയുമ്പോൾ ഈ പലതന്തയ്ക്കുണ്ടായവൻ കൈസ് ഇതിനകത്തെല്ലാം ഉണ്ടായിരുന്നെന്നുള്ള യാഥാർത്ഥ്യം നിങ്ങൾ മറക്കരുത്. അത് കഴിഞ്ഞിട്ട് ഇവൻ മറകണ്ടം ചാടി ഇവന്റെ സ്ഥിരം തന്തയില്ലായ്മ കാണിച്ചു. ഇവൻ തന്തയില്ലാത്തവനാന്ന് പറയാൻ വേണ്ടി എനിക്ക് കുറച്ച് ഒരുപാട് അനുഭവങ്ങളുണ്ട്. ഇവൻ പലരെ പറ്റി അവിഹിതം പറഞ്ഞ് ഇവനെതിരെ എത്ര കേസുണ്ടെന്നറിയുമോ? എത്ര സ്ത്രീകൾ കൊടുത്ത കേസുണ്ടെന്നറിയുമോ? അപ്പം ഇതിനെപ്പറ്റി നിങ്ങൾക്ക് വ്യത്യസ്തമായ അഭിപ്രായങ്ങളാണ്, നിങ്ങളത് രേഖപ്പെടുത്തുക. Thank you, thank you all, thank you for watching. Bye.